പാതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ ഇനി നൽകാനുള്ളത് ഇരുപത്തിയാറായിരം സ്കൂട്ടറുകൾ എന്നതാണ് കണക്ക്. സ്കൂട്ടറിനായി നൽകിയ പണം തിരികെ നൽകാൻ മാത്രം വേണം നൂറ്റി അൻപത്തിയാറ് കോടിയോളം രൂപ. ശേഷിക്കുന്ന ലാപ്ടോപ്പും തയ്യൽ മെഷീനും എല്ലാം ചേർത്താൽ ചുരുങ്ങിയത് ഇരുന്നൂറ്റി പത്ത് കോടിയെങ്കിലും കണ്ടെത്തണം. ഡീലർമാർക്കും പണം ലഭിക്കാനുണ്ട്. എന്നാൽ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ പക്കലുള്ളത് നാല് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ് എന്നതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബിനിലാണ് വിവരങ്ങളുമായി ചെന്നത്. ബിനിൽ, ഈ കോടികളുടെ കണക്കൊക്കെ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോകും. ഇത്രയും വലിയൊരു തട്ടിപ്പാണ്, അതും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ട് ഇയാൾ നടത്തിയത് എന്നതിന്റെ കണക്കുകൾ പുറത്തു വരുന്നു. ഇരുപത്തി ആറായിരം സ്കൂട്ടറുകൾ നൽകണം, അതിന് മാത്രം നൂറ്റി അൻപത്തി ആറ് കോടിയോളം രൂപ. അപ്പോൾ എത്ര രൂപ ഇയാൾ പിരിച്ചെടുത്തു എന്നത് വ്യക്തമാകുന്നുണ്ടോ? ഇയാളുടെ കയ്യിൽ ഇപ്പോൾ നാല് നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്ന് പോലീസ് പറയുമ്പോൾ ബാക്കി പണം എവിടെ പോയി എന്നടക്കമുള്ള ചോദ്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ ബിനിൽ?
രതീഷ്, ഇയാളുടെ കൈവശം ഇപ്പോൾ ഉള്ളത് വെറും നാലേകാൽ കോടി രൂപ മാത്രമാണ്. അത് കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാളുടെ ഒരു അക്കൗണ്ട് പോലീസ് ഫ്രീസ് ചെയ്തിരുന്നു. ആ അക്കൗണ്ടിലുള്ള പണമാണ്. അതല്ലാതെ പിന്നെ ശേഷിക്കുന്നത് ഇയാൾ ഏതാണ്ട് ഒന്നര കോടിയോളം രൂപ മുടക്കി ആ നാലോ അഞ്ചോ സ്ഥലങ്ങളിൽ വാങ്ങിക്കൂട്ടിയ ഭൂമിയും രണ്ട് മൂന്ന് വാഹനങ്ങളും മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. പക്ഷേ ഇനി ഇയാൾ ഈ മടക്കി നൽകാനുള്ള ആ സ്കൂട്ടറുകൾ നൽകാമെന്ന് പറഞ്ഞ് വാങ്ങിയ പണം മടക്കി നൽകണമെങ്കിൽ പോലും ഏതാണ്ട് ആ നൂറ്റി അൻപത്തി ആറ് കോടിയോളം രൂപ വേണ്ടിവരും. അത്രയും ആണ് ഈ ഏതാണ് തട്ടിയെടുത്ത പണവും തിരിച്ചു കൊടുക്കാനുള്ള ആ പണവും തമ്മിലുള്ള അന്തരം നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. എന്തായാലും ആ സംസ്ഥാനത്തുടനീളം ഇപ്പോൾ പരാതികൾ വരികയാണ്. പരാതികൾ ആ ഇപ്പോൾ വന്ന പരാതികളല്ല ഇനി വരാനിരിക്കുന്നത് എന്ന സൂചനകളാണ് നൽകുന്നത്. അതായത് ആ നാൽപ്പത്തിനാലായിരത്തോളം പേരിൽ നിന്ന് സ്കൂട്ടറിന്റെ പേരിൽ മാത്രം പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നതാണ് പ്രാഥമികമായി ഇപ്പോൾ മനസ്സിലാകുന്നത്. പതിനെട്ടായിരത്തോളം പേർക്ക് ആ സ്കൂട്ടർ വിതരണം ചെയ്തു എന്നാണ് Ananthu Krishnan അവകാശപ്പെടുന്നത്. അതായത് ആ കണക്കുകൾ വെച്ച് നോക്കിയാൽ ഏതാണ്ട് ഇരുപത്തിയാറായിരത്തോളം പേർക്കാണ് ഇനി സ്കൂട്ടർ വിതരണം ചെയ്യാനുള്ളത്. അതായത് കേരളത്തിൽ ഇരുപത്തിയാറായിരത്തോളം പേർ ഈ സ്കൂട്ടറിന്റെ പേരിൽ മാത്രം വഞ്ചിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഈ തട്ടിപ്പ് സ്കൂട്ടറിൽ ഒതുങ്ങുന്നതല്ല, ലാപ്ടോപ്പ് ഉണ്ട്, തയ്യൽ മെഷീനുണ്ട്, ഗൃഹോപകരണങ്ങളുണ്ട്. അതിന്റെയൊക്കെ കണക്കുകൾ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ ആയിരക്കണക്കിന് പരാതികൾ വന്നിരിക്കുന്നു. ആ പരാതികൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നതല്ല എന്നതാണ് അനന്തുകൃഷ്ണന്റെ ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താത്ത നിരവധി പേർ ഇപ്പോൾ ആ പണം നഷ്ടപ്പെട്ട വീടുകളിലുണ്ട് എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി പോലീസിന്റെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഈ സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് എല്ലാം കൂടി ഇനി കൊടുത്തു തീർക്കാനുള്ളത് പരിശോധിച്ചാൽ അതിന്റെ പണം മടക്കി നൽകണമെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് കോടി ഏറ്റവും ചുരുങ്ങിയത് വേണ്ടിവരുമെന്നതാണ് ആ പോലീസ് മനസ്സിലാക്കുന്നത്. ഇയാളുടെ കൈവശമാണെങ്കിൽ ആകെ പണമായിട്ടുള്ളത് നാലേകാൽ കോടി രൂപയാണ്. ഇയാളുടെ ഭൂമി വിറ്റാൽ കിട്ടുക പരമാവധി ആ ഒരു രണ്ട്
അതായത് വളരെ ആസൂത്രണത്തോടു കൂടി നടത്തിയ ഒരു തട്ടിപ്പാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. പിരിച്ചെടുത്ത കോടികൾ അത് മറ്റാരുടെയെങ്കിലും കൈവശമുണ്ട്, അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും മാറ്റി എന്ന നിഗമനമാണോ അന്വേഷണ സംഘത്തിന് ഉള്ളത്? ഇപ്പോൾ ഈ നാലേകാൽ കോടി രൂപ മാത്രമേ ഇയാളുടെ കയ്യിലുള്ളൂ. ഡീലർമാർക്ക് അടക്കം പണം കൊടുക്കാനുണ്ട്. അപ്പോൾ നേരത്തെ വിതരണം ചെയ്ത സ്കൂട്ടറുകളിൽ ലഭിച്ച പണം പോലും പൂർണ്ണമായും നൽകിയിട്ടില്ല എന്നുകൂടിയുള്ള കണക്കുകളല്ലേ വരുന്നത്?
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണക്കാരെ പറ്റിച്ച് അവരുടെ പണം വാങ്ങി ഡീലർമാരും കൂടി ഇപ്പോൾ പെട്ടുപോയിരിക്കുകയാണ്. കാരണം കോടിക്കണക്കിന് രൂപ ആ വിവിധ ഡീലർമാർക്ക് നൽകാനുണ്ട്, സ്കൂട്ടർ ഡീലർമാർക്ക് നൽകാനുണ്ട്, ലാപ്ടോപ്പ് നൽകിയവർക്ക് നൽകാനുണ്ട്. അങ്ങനെ ഏതാണ്ട് ഡീലർമാർക്ക് മാത്രം ഏതാണ്ട് മുപ്പത് കോടിയോളം രൂപയുടെ ആ പണം ഇയാൾ ഇനി കൊടുത്തു തീർക്കാനുണ്ട് എന്ന് കൂടി പറയുന്നു. ഈ തട്ടിയെടുത്ത പണം എങ്ങോട്ടേക്കൊക്കെ പോയി എന്നതാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. അതിൽ ആ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇയാളുടെ കയ്യിൽ നിന്ന് ആ പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇടുക്കിയിലെ ഒരു യുവ നേതാവ് നാൽപ്പത് ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത്. ആ ജില്ല ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഇടതുപക്ഷ നേതാവ്, ജില്ലാ നേതാവ് കൈപ്പറ്റിയിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ ആ കണക്കില്ലാത്ത പണം രാഷ്ട്രീയ നേതാക്കൾക്ക് കൂടി പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വഴിക്ക് കൂടി പോലീസിനെ അന്വേഷിക്കണം. കാരണം ഇതെല്ലാം നാട്ടുകാരെ പറ്റിച്ചെടുത്ത പണമാണ്. ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ കൊടുത്ത് ഇയാൾ വിശ്വാസ്യതയുണ്ടാക്കി വലിയൊരു ആ പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട് ഈ രീതിയിലുള്ള ഒരു തട്ടിപ്പും ആ ഇതെല്ലാം ചെയ്ത് ആ നാട്ടുകാരെ വഞ്ചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഒരു രൂപയുടെ സി എസ് ആർ ഫണ്ട് പോലും ഈ അനന്തു കൃഷ്ണന് കിട്ടിയിട്ടില്ല എന്ന കാര്യം ആ പോലീസ് ഉറപ്പാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറോളം ആ കമ്പനികളെ ഇയാൾ സമീപിച്ചിരുന്നു. പക്ഷെ ഒരാൾ പോലും ഇയാൾക്ക് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രതീഷ്.